വന്യജീവികളുടെ ആക്രമണത്തിൽ കൃഷിനാശം സംഭവിക്കുന്ന കർഷകർക്ക് നാമമാത്രമായ തുകയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നതെന്ന് പരാതി. കാട്ടാനയും കാട്ടുപന്നികളുമാണ് കാർഷിക വിളകൾ പ്രധാനമായും നശിപ്പിക്കുന്നത്. രാജകുമാരി മഞ്ഞക്കുഴി പാടശേഖരത്തെ വിളവെടുപ്പിന് പാകമായ നെൽകൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു. വന്യജീവികൾ മൂലമുള്ള കൃഷിനാശത്തിന് വനംവകുപ്പിന്റെ നഷ്ടപരിഹാരം മുടങ്ങിയിട്ട് മാസങ്ങളായി. ഒരേക്കർ പാടശേഖരത്ത് നെൽകൃഷി ഇറക്കണമെങ്കിൽ കർഷകന് കുറഞ്ഞത് 30,000 രൂപ വരെ ചെലവ് വരും. എന്നാൽ വന്യജീവികൾ മൂലം ഒരു ഹെക്ടറിലെ നെൽകൃഷി നശിച്ചാൽ പോലും ഇത്രയും നഷ്ടപരിഹാരം കർഷകന് ലഭിക്കില്ല. കൃഷിവകുപ്പിന്റെ വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടാത്ത കർഷകരുടെ കൃഷി വന്യജീവികൾ നശിപ്പിച്ചാൽ നഷ്ടപരിഹാരം പേരിന് മാത്രമാണ്. വന്യജീവികൾ മൂലമുള്ള കൃഷിനാശത്തിന് വനംവകുപ്പിന്റെ നഷ്ടപരിഹാരം മുടങ്ങിയിട്ട് മാസങ്ങളായി. 9 വർഷം മുൻപ് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുകയാണ് ഇപ്പോഴും വനംവകുപ്പ് നൽകുന്നത്. അപേക്ഷകരുടെ മുൻഗണനാക്രമമനുസരിച്ചാണ് നഷ്ടപരിഹാരം നൽകുക. കൃഷിനാശം സംബന്ധിച്ച് കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. ഇതിൽ വനംവകുപ്പ് വീണ്ടും അന്വേഷിച്ച് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവിഷണൽ ഓഫീസ് മുഖേന നഷ്ടപരിഹാരം അനുവദിക്കുന്നത്. മുടക്കുമുതലിന്റെ നാലിൽ ഒന്ന് പോലും കർഷകർക്ക് നഷ്ടപരിഹാരമായി ലഭിക്കുന്നില്ല. നാമമാത്രമായ തുകയ്ക്കായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുവാനും കർഷകർ മടിക്കുകയാണ്.